Hi all, welcome back to our channel. അപ്പോൾ ഇത് ഒരുപാട് പേരെൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മൾ പുതിയ മോഡൽ prayerdress എങ്ങനെ സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് ഒത്തിരി പേര് അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളിതിന് മുന്നേ അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതെങ്ങനെ വെയർ ചെയ്യാന്നുള്ളത്. അപ്പം ഞാനതിൻ്റെ ഫുൾ സ്റ്റിച്ചിങ് വീഡിയോ കാണിക്കുന്നുണ്ട്. അത്യാവശ്യം നിങ്ങളുടെ ഡൗട്ട്സ് എല്ലാം തീർക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇതൊരു ഷോൾ അറ്റാച്ചായിട്ട് വരുന്ന ഒരു പ്രയർ ഡ്രസ്സാണ്. അപ്പോൾ ഇത് മൂന്ന് അളവുകളിൽ ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് പറയുന്നുണ്ട്. 5 മീറ്റർ വെച്ചിട്ട് നമുക്ക് ചെയ്യാം, 5.25 മീറ്റർ വെച്ചിട്ട് ചെയ്യാം, 5.5 മീറ്റർ വെച്ചിട്ട് ചെയ്യാം. പിന്നെ നമ്മുടെ മെഷർമെൻറ്റ് അനുസരിച്ചിട്ട് നമുക്ക് കൂട്ടി കുറച്ചും എടുക്കാം. 5 മീറ്ററിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ എടുക്കുന്ന രീതിയിലാണെങ്കിൽ നിങ്ങൾക്കൊരു 60 ഇഞ്ച് ലെങ്ത്ത് കിട്ടും. 5.25 മീറ്ററിലാണെങ്കിൽ 65 ഇഞ്ച് ലെങ്ത്ത് കിട്ടും. 5.5 മീറ്റർ ആണെങ്കിൽ നമുക്ക് 70 ഇഞ്ച് ലെങ്ത്ത് കിട്ടും. അപ്പോൾ ആ രീതിയിലാണ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ലെങ്ത്ത് singlepieceprayerdress പോലെയല്ല നമ്മൾ കണക്കാക്കുന്നത്. നമുക്ക് ഇതിന് ലെങ്ത്ത് വേണ്ടത് നമ്മുടെ ഷോൾഡർ ഭാഗം മുതൽ താഴെ ഫ്ലോർ ടച്ച് വരെയുള്ള ലെങ്ത്താണ് എടുക്കേണ്ടത്. അത് നമുക്ക് ഓരോരുത്തരുടെ അളവ് വ്യത്യാസമായിരിക്കും. ഞാനൊരു ഫ്രീ സൈസ് എന്നുള്ള രീതിയിൽ 60-65 ഇഞ്ചൊക്കെയാണ് ചെയ്യുന്നത്. നമുക്കിപ്പോൾ ഓരോരുത്തരുടെ അളവെടുത്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോൾഡർ മുതൽ താഴെ വരെയുള്ള ലെങ്ത്ത് എടുക്കുക, അതിൻ്റെ കൂടെ ഒരു 4-5 ഇഞ്ച് എക്സ്ട്രാ ആഡ് ചെയ്യുക. കാരണം ഇപ്പോൾ നമ്മൾ നിസ്കാര കുപ്പായമായിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ ലെങ്ത്ത് ആവശ്യമാണ്. അല്ലെങ്കിൽ നമുക്ക് നിസ്കരിക്കുന്ന ടൈമിൽ കാലൊക്കെ കാണാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനിയല്ല നമുക്കത് പുറത്തും കൂടി പോവാൻ ടൈപ്പാണ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ കറക്റ്റ് ലെങ്ത്ത് മാത്രം എടുത്താൽ മതി. പിന്നെ നിസ്കരിക്കുന്ന സമയത്ത് നമ്മളൊരു സോക്സ് യൂസ് ചെയ്താൽ മതിയാവും. പിന്നെ ഞാനിതിൽ വിഡ്ത്ത്, ഞാൻ ഈ ക്ലോത്തിൻ്റെ വിഡ്ത്ത്, ഇത് ക്രേപ്പ് ക്ലോത്തിലാണ് ഞാൻ ചെയ്ത് കാണിക്കുന്നത്. കോട്ടണിലെ ഇതിൽ റയോണിലൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ വിഡ്ത്ത് 42 ഇഞ്ചസ് ആണ്. ഞാൻ ഈ വിഡ്ത്ത് ഫുള്ള് യൂസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കിനി ഇത്ര വിഡ്ത്ത് വേണ്ട, പുറത്തൊക്കെ പോകുമ്പോൾ കുറച്ചും കൂടി ഒന്ന് ഒതുങ്ങി കിടക്കുന്ന രീതിയിലാണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ളതെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള വിഡ്ത്ത് ഇതിൽ കട്ട് ചെയ്തെടുത്താൽ മതി. 30 ഇഞ്ചോ അങ്ങനെ നമുക്ക് എത്രയാണോ വിഡ്ത്ത് വേണ്ടത് അതനുസരിച്ചിട്ട് ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുത്താൽ മതിയാവും. ഞാനിപ്പോൾ ഇത് ഫുൾ വിഡ്ത്തും എടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വിഡ്ത്ത് കുറയ്ക്കുകയാണെങ്കിൽ അപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത്ത് എടുക്കുന്നത് അതനുസരിച്ചിട്ട് കൂടുതൽ എടുക്കണം, അല്ലെങ്കിൽ നമുക്ക് സ്ലീവിന് ലെങ്ത്ത് കിട്ടാതെ പോവും. ആ ഒരു കാര്യം മാത്രം വിഡ്ത്ത് കുറച്ചെടുക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ടൊന്ന് കാണുക, അപ്പോഴാണ് നിങ്ങളുടെ കംപ്ലീറ്റ് ഡൗട്ട്സ് മാറുകയുള്ളൂ. കംപ്ലീറ്റ് ആയിട്ട് കണ്ടിട്ട് മാത്രം ഒന്ന് ഡൗട്ട്സ് കമൻറ്റ് ചെയ്യാം കേട്ടോ. കാരണം ഒരുപാട് പേര് വീഡിയോ കാണാതെ തന്നെ മെഷർമെൻ്റ് ഒക്കെ ചോദിച്ചിട്ട് ഡൗട്ട്സ് പറയാറുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. അപ്പം ഞാനിതൊരു 5.25 ഇഞ്ച് 5.25 മീറ്റർ വരുന്ന ക്ലോത്തിലാണ് ഞാനിതിപ്പോൾ ചെയ്യുന്നത്. അതായത് ഒരു 65 ഇഞ്ച് ലെങ്ത്താണ് ഞാനിതിന് എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തത് ഫസ്റ്റ് തന്നെ 65 ഇഞ്ച് ലെങ്ത്ത് വരുന്ന 2 പീസ് ക്ലോത്ത് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇതുപോലെ സാധാരണ നമ്മുടെ ക്ലോത്തിൻ്റെ ഫുൾ വിഡ്ത്ത് വരുന്ന രീതിയിൽ രണ്ട് പീസ് ക്ലോത്ത് 65 ഇഞ്ച് വരുന്ന വീതിയിൽ കട്ട് ചെയ്ത്. അപ്പോൾ ആ 65 ഇഞ്ച് വരുന്ന ക്ലോത്തിൽ ഒരു ക്ലോത്തിൽ നമുക്കൊന്നും നമ്മൾ കട്ട് ചെയ്യുന്നില്ല, അതങ്ങനെ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ക്ലോത്ത് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. രണ്ടും സെയിം ലെങ്ത് ആണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. നമ്മൾ സിംഗിൾ പീസ് prayerdress ചെയ്തിരുന്ന സമയത്ത് നമ്മൾ ഒന്നിന് ലെങ്ത്ത് കൂടുതലും ഒന്നിന് ലെങ്ത്ത് കുറവെന്നുള്ള രീതിയിലായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിന് രണ്ടിനും സെയിം ലെങ്ത്ത് എടുത്താൽ മതി. അപ്പോൾ ഫ്രണ്ട് പീസിലാണ് നമുക്ക് ചെറിയൊരു കട്ടിങ് വരുന്നത്. കട്ടിങ് എന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിന് നെക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രണ്ട് പീസിൽ മാത്രമേ ഞാൻ നെക്ക് കട്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്യുന്നത്, ഞാൻ നേരെ ഈ ക്ലോത്ത് ഒന്ന് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിടുന്നുണ്ട്. നമുക്ക് നെക്കിൻ്റെ ഭാഗം വരുന്നത് ഇപ്പോൾ ഡിസൈനൊക്കെ സെയിം ആയതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല. ഇനി ഡിസൈനൊക്കെ റിവേഴ്സ് വരുന്ന ടൈപ്പ് ക്ലോത്ത് ആണെങ്കിൽ നമ്മൾ മുകൾ ഭാഗത്ത് നെക്കിൻ്റെ ഭാഗം വരുന്നതാണ് ഇവിടെ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് ഇടുന്നത്. അതിന് ശേഷം നമുക്ക് നെക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിതിലൊരു സിബും കൂടി അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് വളരെ ചെറിയൊരു നെക്കാണ് കേട്ടോ ഇതിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അപ്പം ഞാൻ ഇതിൻ്റെ നെക്കിൻ്റെ വിഡ്ത്തായിട്ട് ഒരു 5 ഇഞ്ച് വിഡ്ത്ത് ഞാൻ എടുക്കുന്നുണ്ട്. ഈ നെക്കിൻ്റെ വിഡ്ത്ത് ഒരു 5 ഇഞ്ച് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ഇഞ്ചിലോട്ട് ഞാനൊന്ന് ഇതൊന്ന് ചെറിയൊരു റൗണ്ട് ഷേപ്പിലൊന്നിങ്ങനെ കർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ചെറിയൊരു നെക്ക് മാത്രമേ ഇതിന് കൊടുക്കുന്നുള്ളൂ. ഞാൻ സിബാണ് വെക്കുന്നത്, അതുകൊണ്ടാണ് ചെറിയ നെക്ക് മാത്രം കൊടുക്കുന്നത്. നിങ്ങളിനി സിബ് വെക്കുന്നില്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി കഴുത്ത് ഇറങ്ങാൻ പാകത്തിന് കുറച്ചും കൂടി വലിയ ഒരു നെക്ക് കൊടുക്കാവുന്നതാണ്. അത് നിങ്ങൾക്ക് കംഫർട്ട് അനുസരിച്ച് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ദാ ഈ ചെറിയ നെക്കൊന്ന് കട്ട് ചെയ്തെടുത്തു. പിന്നെ നമുക്കിതിൽ ആവശ്യമായിട്ട് വരുന്നത് ഒരു ക്രോസ് പീസ് ആവശ്യമുണ്ട്. ഈ നെക്ക് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ക്രോസ് പീസ് ആവശ്യമുണ്ട്. അപ്പോൾ ഞാനൊരു ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ബാലൻസ് ക്ലോത്ത് ഉണ്ടായിരുന്നത് കൊണ്ട് അതിൽ നിന്ന് കട്ട് ചെയ്തെടുത്തു. നിങ്ങൾക്കിനി നിങ്ങൾ കറക്റ്റ് ക്ലോത്ത് മെഷർ ചെയ്തൊക്കെയാണ് മേടിക്കുന്നത്. ഇതുപോലെ ബാലൻസ് ക്ലോത്ത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇതിന് മാച്ച് ചെയ്യുന്ന എന്തെങ്കിലും ഒരു പ്ലെയിൻ വൈറ്റ് ക്ലോത്ത് അല്ലെങ്കിൽ ഏത് ക്ലോത്താണ് എടുക്കുന്നത് അതിന് മാച്ച് ചെയ്തിട്ടുള്ളൊരു ക്രോസ് പീസ് എടുത്ത് നെക്ക് അടിച്ചാലും മതി. നമ്മൾ സാധാരണ കുർത്തിക്കൊക്കെ ചെയ്യുന്ന പോലെ നമുക്ക് നെക്ക് ക്രോസ് പീസ് വെച്ചിട്ട് ക്ലോസ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ ഒരു ചെറിയ സിബ് എടുത്തിട്ടുണ്ട്. ഞാൻ ഇൻവിസിബിൾ സിബാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കുറച്ചും കൂടി നീറ്റായിട്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ചെറിയ നെക്കല്ലേ നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് കഴുത്ത് ഈസി ആയിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സിബ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനത് ഇവിടെ ഓപ്പൺ ചെയ്തിട്ട് ഈ ഭാഗത്തൊരു സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കംപ്ലീറ്റ്ലി ഓപ്ഷണലാണ്. നിങ്ങൾക്ക് ഇങ്ങനെ സിബ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇങ്ങനെ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ കുറച്ചും കൂടി വലിയ ഒരു നെക്ക് കൊടുക്കുക.
അപ്പോൾ ഫ്രണ്ട് പോർഷനിൽ ഇത്രയും മാത്രമാണ് കട്ടിങ് വരുന്നുള്ളൂ. ബാക്ക് പോർഷനിൽ നമുക്ക് കട്ടിങ് ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കണു. ഇനി നമുക്ക് വേണ്ട ക്ലോത്ത്, അപ്പോൾ ഇത് ഞാൻ കട്ട് ചെയ്തിരിക്കുന്ന ലെങ്ത്ത് 65 ഇഞ്ചസ് ആണ്. നിങ്ങൾക്കിത് 60 ഇഞ്ചസിൽ കട്ട് ചെയ്യാം, 70 ഇഞ്ചസിൽ കട്ട് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് കസ്റ്റമറുടെ അല്ലെങ്കിൽ നിങ്ങളുടെ ഹൈറ്റ് അനുസരിച്ചിട്ട് മെഷർമെൻറ്റ് എടുത്തിട്ട് അതനുസരിച്ചിട്ട് കട്ട് ചെയ്യാം. കുറച്ച് ലെങ്ത്ത് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്നത് ലെങ്ത്തിനേക്കാളും 4 5 ഇഞ്ച് എക്സ്ട്രാ എടുക്കുക. അല്ല കറക്റ്റ് ലെങ്ത്ത് മാത്രം മതി, സോക്സ് യൂസ് ചെയ്യാമെന്നാണെങ്കിൽ കറക്റ്റ് ലെങ്ത്ത് മാത്രം എടുക്കുക. ആ രീതിയിൽ ചെയ്യാം. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് 2 മീറ്റർ സെയിം ക്ലോത്ത് തന്നെയാണ്. ഇത് ഷോളിന് വേണ്ടിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ 2 മീറ്റർ ആണ് കൊടുത്തിട്ടുള്ളത്. അതിലും നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തെങ്കിലും ചെറിയ ചേഞ്ചസ് വരുത്താട്ടോ. ഷോളിന് ഇത്ര ലെങ്ത്ത് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2 മീറ്റർ കുറവെടുത്താൽ മതി. കുറച്ചുകൂടി ലെങ്ത്ത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2 മീറ്ററിൽ കൂടുതലെടുക്കാം. അപ്പം ഞാൻ സ്ലീവ് എടുക്കുന്നത് ഈ ഷോളിൽ നിന്നാണ്. കാരണം ഇത് 42 ഇഞ്ച് വീതിയുള്ള ക്ലോത്താണ്. ഷോളിന് ഇത്രയും വിട്ടിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് ഞാനിതിൻ്റെ സൈഡിൽ നിന്നൊരു 10 ഇഞ്ചോളം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഷോളിന് ഇത്ര ലെങ്ത്ത് വിട്ട് തന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഫുള്ള് ഷോളിന് യൂസ് ചെയ്തതിന് ശേഷം സ്ലീവിന് വേണ്ടിയിട്ട് വേറെ ക്ലോത്ത് എടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഈ ഷോളിൻ്റെ 2 മീറ്ററാണ് ഷോളിന് വേണ്ടി എടുത്തിട്ടുള്ളത്. ഈ 2 മീറ്റർ ക്ലോത്തിൻ്റെ സൈഡിൽ നിന്ന് ഒരു 10 ഇഞ്ച് ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം ഞാൻ എന്താ ഷോളിന് വേണ്ടിയിട്ട് എടുത്ത 2 മീറ്റർ ക്ലോത്തിൻ്റെ സൈഡിൽ നിന്ന് ഒരു 10 ഇഞ്ചോളം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് ഞാൻ സ്ലീവിന് എടുക്കുന്നത്. ഞാൻ സ്ലീവിന് ഒരു 20 ഇഞ്ച് ഓളം ലെങ്ത്താണ് കേട്ടോ എടുക്കുന്നത്. അതായത് നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുത്ത് ഉണ്ടല്ലോ, അത് ഫുള്ള് ഞാൻ സ്ലീവിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അത് നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ട് അതങ്ങോട്ട് സ്ലീവിന് വേണ്ടിയിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്കിപ്പോൾ ഇതിൽ കുറച്ച് മതി എന്നൊക്കെ ഉണ്ടെങ്കിൽ അതെടുക്കാം. അപ്പം നമുക്ക് ക്ലോത്ത് വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ഫുള്ളായിട്ട് അങ്ങോട്ട് സ്ലീവിന് വേണ്ടിയിട്ട് എടുക്കും. സ്ലീവിൻ്റെ സൈഡിലൊരു ജോയിൻറ്റ് വരും കേട്ടോ. അപ്പോൾ ജോയിൻറ്റ് വരണം താല്പര്യമില്ലാത്തവർക്ക് വേണമെങ്കിൽ എക്സ്ട്രാ ക്ലോത്തിൽ ചെയ്യാം. അപ്പോൾ ഇതിൽ 2 പീസ് 2 പീസ് വെച്ചിട്ട് ഒന്ന് ഇങ്ങനെ ജോയിൻ ചെയ്തിട്ട് നമ്മൾ സാധാ സ്ലീവ് ചെയ്യുന്ന പോലെ തന്നെ, പ്രയർ ഡ്രസ്സിൻ്റെ സ്ലീവ് ചെയ്യുന്ന പോലെ തന്നെ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് 2 സ്ലീവിനുള്ള ക്ലോത്ത് ഈ സൈഡിൽ നിന്ന് കിട്ടും. ഇതിൻ്റെ അറ്റത്ത് ഒന്നല്ലെങ്കിൽ നമുക്ക് ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ലേസ് വെച്ചിട്ട് ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കാം. അത് നമുക്ക് ഇഷ്ടമുള്ള പോലെ താല്പര്യമുള്ള രീതിയിൽ ചെയ്യാവുന്നതാണ്. ഇത്രയുമാണ് ഇതിൻ്റെ കട്ടിങ് വരുന്നത്. ഞാൻ എന്താ ഇപ്പോൾ ഫ്രണ്ട് പോർഷനിൽ സിബ് വെച്ച് ഒന്ന് നെക്ക് അടിച്ച് ഫിനിഷാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻവിസിബിൾ സിബാണ് വെച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇൻവിസിബിൾ സിബ് ഇതുപോലെ നീറ്റായിട്ട് വെക്കേണ്ട വീഡിയോ വേണ്ടവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ വീഡിയോ സെപ്പറേറ്റ് ചെയ്ത് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ബാക്ക് പീസും ഇതുമായിട്ടൊന്ന് അറ്റാച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ബാക്ക് പീസിന് വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്ലോത്ത് ഒന്ന് എടുക്കുക.
അതിൻ്റെ നല്ല വശം ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിൽ നമ്മൾ സാധാ ടോപ്പ് ചെയ്യുന്ന പോലെ നമ്മളതിൻ്റെ മുകളിൽ ഇപ്പോൾ ഫ്രണ്ട് പീസിന് കട്ട് ചെയ്ത് വെച്ചതിൻ്റെ നല്ല വശവും എടുക്കുക. എന്നിട്ട് ഈ അറ്റം മുതൽ രണ്ടിൻ്റെ വീതിക്ക് വശം പിടിച്ചിട്ടുണ്ടല്ലോ, ഈ നമ്മൾ നെക്കടിച്ച വശമാണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല വശവും നല്ല വശവും തമ്മിൽ ചേർത്ത് വെച്ചിട്ട് അതൊന്ന് ഇങ്ങനെ കാലിഞ്ചിൽ ഒന്ന് ഫോൾഡ് ചെയ്തൊന്ന് ഫുള്ള് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് ഇതാ ഈ നെക്കിൻ്റെ ഭാഗത്ത് എത്തിക്കഴിയുമ്പോൾ ഫ്രണ്ട് പീസിൻ്റെ നെക്ക് നമ്മൾ ഓൾറെഡി സ്റ്റിച്ച് ചെയ്തതാണല്ലോ. അപ്പോൾ ഇവിടം വരെ ദാ ഇതുപോലെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. ഇവിടെ എത്തിക്കഴിയുമ്പോൾ അത് ബാക്ക് പീസ് മാത്രം ഒന്നിങ്ങനെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അടുത്ത നെക്കിൻ്റെ വശം കഴിയുമ്പോൾ ബാലൻസും അതുപോലെ തന്നെ രണ്ട് സൈഡും ചേർത്ത് വെച്ചിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പം ഞാൻ രണ്ട് പീസസും ഒന്ന് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് ജോയിൻ ചെയ്തിട്ടുള്ളത്. ആ ഫ്രണ്ട് ഭാഗവും ബാക്ക് ഭാഗവും ചേർത്ത് വെച്ചിട്ട് നല്ല വശവും നല്ല വശവും തമ്മിലാണ് കേട്ടോ ചേർത്ത് വെച്ചിട്ടുള്ളത്. എന്നിട്ട് ജസ്റ്റ് ഒരു ഹാഫ് ഇഞ്ചിലൊന്ന് കാലിഞ്ചിൽ ഒന്നിങ്ങനെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നെക്കിൻ്റെ പോർഷൻ എത്തിയപ്പോൾ ബാക്ക് പീസ് മാത്രം ഒന്നിങ്ങനെ ബാക്കോട്ട്, അപ്പോൾ അത് ഫോൾഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, നല്ല വശത്തോട്ടല്ല ഫോൾഡ് ചെയ്യേണ്ടത്, ബാക്ക് വശത്തോട്ട് വേണം ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വരാൻ. അപ്പോൾ ഈ ഭാഗത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ, എന്നാലാണ് നമുക്കങ്ങനെ കിട്ടുള്ളൂ. ഭാഗത്തുനിന്ന് പറയുമ്പോൾ നമ്മുടെ ഇടത് സൈഡിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങണം. എന്നിട്ട് ആ നെക്കിൻ്റെ ഭാഗം എത്തി കഴിയുമ്പോൾ ഒന്ന് പിടിച്ചിട്ട് ബാക്കി അത് രണ്ടും ഫ്രണ്ടും ബാക്കും ഒരുമിച്ച് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ അതാ ഇതുപോലെ ആയിരിക്കും നമുക്ക് കിട്ടിയിട്ടുണ്ടാവുക. ഫ്രണ്ട് ഭാഗത്ത് ഞാൻ അവിടെ സിബ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് അതിൻ്റെ ഈ ജോയിൻറ്റ് വന്ന ഭാഗത്താണ് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മൾ നോർമലി സാധാ പ്രയർ ഡ്രസ്സിൻ്റെ ഒക്കെ ചെയ്യുന്ന പോലെ തന്നെ ഈ ഭാഗത്ത് വെച്ചിട്ട് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി. രണ്ട് വശത്തും നമുക്കതുപോലെ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം താഴ്ഭാഗത്തോട്ട് കൂട്ടിയടിക്കാം, അടിഭാഗവും മടക്കിയടിക്കാവുന്നതാണ്. അപ്പം നമ്മൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും ജോയിൻ ചെയ്ത ഭാഗത്ത് വെച്ചിട്ട് സ്ലീവ് ഇതാ ഇതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് രണ്ട് സൈഡിലും. ഇതെവിടെയായിരുന്നു നമ്മൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും ജോയിൻ ചെയ്ത് വെച്ചിരുന്നത്. അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ സൈഡ് ഇതാ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് അടിഭാഗം കൂടി ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതാ ഇതുപോലെയാണ് സൈഡ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പം ഞാൻ prayerdress ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഷോള് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ prayerdress നല്ല വശത്തോട്ട് തിരിച്ചിട്ടിട്ടുണ്ട്. ഇതാണ് നമ്മൾ prayerdress നല്ല വശത്തോട്ട് തിരിച്ചിട്ടിട്ടുള്ളത്.
ഇതിൻ്റെ നമ്മുടെ നെക്ക് ജോയിൻ ചെയ്ത പോർഷൻ ഉണ്ടല്ലോ, നെക്കിൻ്റെ അവിടെ ആ ഗ്യാപ്പ് ഉണ്ടല്ലോ, അവിടെയാണ് നമ്മൾ ഷോൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഷോളിൻ്റെ ഇടത് ഭാഗത്ത് നിന്ന് ഒരു 25 ഇഞ്ചിലോ ഒരു പോയിൻ്റ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഷോളൊന്ന് ചുറ്റി നോക്കിയിട്ട് എവിടെയാണോ കംഫർട്ട് ആ രീതിയിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഈ ഒരു 25 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഷോളിൻ്റെ നാല് സൈഡൊന്ന് കാലിഞ്ചിൽ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ ആദ്യം തന്നെ, ആ 2 മീറ്റർ ഷോളിൻ്റെ. അപ്പോൾ ആ ഷോളിൻ്റെ നല്ല വശം എടുക്കുക. എന്നിട്ട് നമ്മുടെ പ്രയർ ഡ്രസ്സിൻ്റെ ബാക്ക് സൈഡിൽ, പ്രയർ ഡ്രസ്സിൻ്റെ നല്ല വശത്ത് തന്നെ ബാക്ക് സൈഡിൽ ആ നെക്കിൻ്റെ പോയിൻ്റ് ഉണ്ടല്ലോ, നെക്ക് ജോയിൻ ചെയ്ത, ഇപ്പോൾ ഇതാ ഇതുപോലെ ഇവിടെയാണ് സ്ലീവ് വരുന്നത്. അതിൻ്റെ ബാക്ക് സൈഡിൽ ആ നെക്ക് വന്നിരിക്കുന്ന ആ പോർഷൻ ഉണ്ടല്ലോ, അവിടെ ഈ പോയിൻറ്റ് വെച്ചിട്ട് ആ നെക്ക് എൻഡ് ചെയ്യുന്ന ഭാഗം വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇത്രയും ഭാഗം ഒന്ന് രണ്ടിടത്തും ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് നോക്കുന്നതുകൊണ്ട് ഡയറക്റ്റ് വെച്ചിട്ട് ഇനി ഫോൾഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഡയറക്റ്റ് വെച്ചിട്ട് ഒന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഞാനിവിടെ ഒരു സൈഡിൽ 25 ഇഞ്ചും ബാലൻസ് വന്നത് മറ്റേ സൈഡിൽ ആ രീതിയിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കത് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. വേണമെങ്കിൽ ഒരു സൈഡിൽ 30 ഇഞ്ച് എടുക്കാം, അത് നിങ്ങളുടെ കംഫർട്ട് അനുസരിച്ച് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇങ്ങനെയാണ് എടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രയർ ഡ്രസ്സിൻ്റെ സ്റ്റിച്ചിങ് കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ കഴിയുന്നതാണ്. ഇതിൻ്റെ വെയർ ചെയ്യുന്ന വീഡിയോ ഞാൻ ഓൾറെഡി ഒരെണ്ണത്തിൽ കാണിച്ചിട്ടുണ്ട്, ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട്. അപ്പോൾ അതൊന്ന് എല്ലാവരും കയറി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒന്നും കൂടി നിങ്ങൾക്ക് ക്ലിയർ ആവും. പിന്നെ ഈ ഡൗട്ട്സ് ചോദിക്കുന്നവരൊന്ന് ശ്രദ്ധിക്കട്ടോ. നിങ്ങളൊന്നോ രണ്ടോ മൂന്നോ വട്ടം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ക്ലിയർ ആയിട്ടൊന്ന് കണ്ട് നോക്കണേ, എന്നിട്ട് നിങ്ങൾ ഡൗട്ട്സ് ചോദിക്കണേ. കാരണം നമ്മൾ പറഞ്ഞു തരുന്നതിലും ഇതിൽ കാണുമ്പോൾ കുറച്ചുകൂടി നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഞാനിത് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട്, മാക്സിമം എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്യുന്ന രീതിയിൽ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒരു തവണ കണ്ടിട്ട് ഡൗട്ടായിട്ട് ഇരിക്കാതെ രണ്ടോ മൂന്നോ വട്ടം ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കണ്ട് ഡൗട്ട്സ് ക്ലിയർ ചെയ്യാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവുക. ഷോൾ ഇതാ ഈ ഭാഗത്ത് അറ്റാച്ചായിട്ടിരിക്കും. ബാക്കി നമ്മൾ സാധാ ഒരു നിസ്കാരക്കുപ്പായി ഇടുന്ന പോലെ തന്നെ ഇരിക്കും. നമുക്ക് ഷോള് ജസ്റ്റ് ഒന്ന് ചുറ്റി കൊടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മൾ സിംഗിൾ പീസ് പ്രയർ ഡ്രസ്സിൻ്റെ വീഡിയോസൊക്കെ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കട്ടെ. അതുപോലെ സ്ലീവ്സ് വരുന്ന ഹിജാബിൻ്റെ വീഡിയോയും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അതും ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ഈ പെരുന്നാളിന് ഒരു ലോഞ്ച് ചെയ്തിരിക്കുന്ന ഒരു ഐറ്റം ആയിട്ടാണ് കേട്ടോ ഇത് കൊണ്ടുവന്നിട്ടുള്ളത്, ഷോള് വരുന്ന prayerdress. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്താലാണ് ഇതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഇനിയും നമുക്ക് ചാനലിൽ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മാക്സിമം വീഡിയോ ഒന്ന് കണ്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഒന്ന് മാക്സിമം കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് വരുന്ന ഡൗട്ട്സൊക്കെ ഒന്ന് ചോദിച്ചാൽ മതി കേട്ടോ. അപ്പം ഞാനിത് 65 ഇഞ്ച് ലെങ്ത്തിലാണ് ചെയ്തിട്ടുള്ളത്. ഷോള് 2 മീറ്ററിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചേഞ്ചസ് വരുത്താവുന്നതാണ്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഒന്ന് എല്ലാവരും ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണേ. Thank you, thanks for watching. അപ്പോൾ ഞാനിത് വെച്ച് ചെയ്തിട്ടുള്ള കുറച്ച് പ്രയർ ഡ്രസ്സിൻ്റെ ഫോട്ടോസ് ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തേക്കാം. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോസ് വേണമെന്നുള്ളവർക്ക് നമ്മുടെ instagram ID നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫോട്ടോസ് കിട്ടുന്നതാണ് കേട്ടോ.